അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ മുത്തുനബിയുടെ ഒരു പാട്ട് പാടുക ആദ്യമായിട്ട്. ആരുടെ പാട്ടാ? ആ, അബ്ദുള്ള ഒന്ന് പാടും ആദ്യമേ അല്ലേ? ആ, ഉറച്ച് നമ്മുടെ നബിയുടെ പാട്ട് മോനൊന്ന് ഉറച്ചു പാടിയേ. പേരെന്ത്? മുത്തു മുഹമ്മദ് സല്ലല്ലാ, നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീവി പൊന്നുമ്മ, നബിയുടെ ജനനം മക്കത്ത്, അവരെ വഫാത്ത് മദീനത്ത്, അള്ളാഹുവിന്റെ റസൂലാണ്, നേർവഴി കാട്ടിയ നബിയാണ്. നബിയെ നാം സ്നേഹിക്കണം, നബിയെ നാം പിൻപറ്റണം, മുത്തുനബിയുടെ മാർഗത്തിൽ ജീവിച്ചാലോ സ്വർഗത്തിൽ. ആ, എല്ലാവരും കൂടെ ഒന്ന് പാടിക്കോ.
നമ്മുടെ നബിയുടെ പേരെന്ത്? മുത്ത് മുഹമ്മദ് സല്ലല്ലാഹ്, നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീവി പൊന്നുമ്മ, നബിയുടെ ജനനം മക്കത്ത്, അവരെ വഫാത്ത് മദീനത്ത്, അല്ലാഹുവിന്റെ റസൂലാണ്, നേർവഴി കാട്ടിയ നബിയാണ്. നബിയെ നാം സ്നേഹിക്കണം, നബിയെ നാം പിൻപറ്റണം,
മുത്തുനബിയുടെ മാർഗത്തിൽ
ജീവിച്ചാലോ സ്വർഗത്തിൽ.
ആ, മാഷാ അല്ലാ. നമുക്ക് റസൂലുള്ളാഹിയെ കുറിച്ചൊരു പാട്ട് പഠിച്ചല്ലേ? എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കേണ്ട പാട്ടാണ് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരെന്താണ് അല്ലേ? നബിയുടെ ഉപ്പാടെ പേരെന്താണ്? നബിയുടെ ഉമ്മാടെ പേരെന്താണ്? ആ ഉപ്പാടെ പേര് അബ്ദുള്ള, ഉമ്മാടെ പേരെന്താണ്? ആമിന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച എവിടെയാണ്? മക്കത്ത്. വഫാത്ത് എവിടെയാണ്? മദീനത്ത് അല്ലേ? ആ, അള്ളാഹുവിന്റെ റസൂലാണ്, നമുക്ക് നേർവഴി കാട്ടിത്തന്ന നബിയാണ്. നബിയെ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവരെക്കാണെ ആരെ സ്നേഹിക്കണം? അപ്പയെക്കാണെ ഉമ്മയെക്കാണെ നമ്മൾ എല്ലാവരെക്കാണെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ട ആരെയാണ്? നബിയെ അല്ലേ? അങ്ങനെ നബിയെ സ്നേഹിച്ചാലോ, നബിയെ പിൻപറ്റി ജീവിച്ചാലോ നമുക്ക് സ്വർഗത്തിൽ എത്താം അല്ലേ? അതെ, മുത്തു നബിയുടെ മാർഗത്തിൽ ജീവിച്ചാലോ. ആ, ഇൻഷാ അല്ലാ ഇന്ന് നമുക്ക് പഠിക്കേണ്ട ഒരു വിഷയം, നമ്മൾ അറബി അക്ഷരങ്ങളിൽ എത്രയുണ്ട്? അറബി അക്ഷരങ്ങൾ 28 ഉണ്ട് അല്ലേ? 28 അക്ഷരത്തിൽ ഇന്നലെ നമ്മൾ പഠിപ്പിച്ചു 14 അക്ഷരങ്ങൾ ഷംസിയാണ്, 14 അക്ഷരങ്ങൾ കമരി അക്ഷരങ്ങളാണ്. അത് നമുക്ക് പഠിക്കണം, വേർതിരിച്ച് തന്നെ പഠിക്കണം ഇൻഷാ അല്ലാ. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഹംസിനെ കുറിച്ചാണ്. എന്താണ് ഹംസ്? നമ്മുടെ ഹംസ് കണ്ടിട്ടില്ലയോ? ഒരു ഐന് എഴുതുന്ന ഐനിന്റെ ഒരു തലയാണ് ഹംസ് എന്ന് പറയുന്നത് കേട്ടോ.
ഐനിന്റെ തലയാണ് ഹംസ്. ഇത് ഹംസാണ് അല്ലേ? ഈ ഹംസ് നമുക്കറിയാം, ഇതൊരു കസേരപ്പുറത്തേ ഇരിക്കത്തുള്ളൂ. കണ്ട, അലിഫിന്റെ മുകളിൽ കയറിയിരിക്കും, പിന്നെ വാവിന്റെ മുകളിൽ കയറിയിരിക്കും, പിന്നെ യാഇന്റെ മുകളിൽ കയറിയിരിക്കും, അതുപോലെ താഴെ ഇരിക്കും. കണ്ടോ? ഈ ഹംസ എങ്ങനെയൊക്കെ ഇരുന്നു? എങ്ങനെയൊക്കെ ഇരുന്നു? വാവിന്റെ മുകളിൽ, യാഇന്റെ മുകളിൽ, താഴെ. ചിലപ്പോ ഈ അക്ഷരം എവിടെ കിടക്കും? ഹംസിന്റെ അലിഫിന്റെ താഴെ കിടക്കും അല്ലേ? ഇങ്ങനെയൊക്കെ വന്നാൽ ഇതെന്താണ്? ഹംസ. ഹംസ എന്ന് പറയുന്നത് എന്തറിയോ? ഈ നമ്മൾ പാട്ടിലൂടെ പഠിച്ചില്ലയോ? ഒരു പാട്ട് പറഞ്ഞേട്ടെ. ഹംസേ ഹംസേ നീ എവിടെ? ഹംസേ ഹംസേ നീ എവിടെ?
ഹംസേ ഹംസേ നീ എവിടെ?
ഹൽക്കിനകത്ത് ഞാനുണ്ട്.
ഹൽക്കിനകത്ത് ഞാനുണ്ട്.
ഹൽക്കിനകത്ത് നീ എവിടെ?
ഹൽക്കിനകത്ത് നീ എവിടെ?
ഹൽക്കിൻ താഴെ അറ്റത്ത്.
ഹൽക്കിൻ താഴെ അറ്റത്ത്.
ഒന്ന് പുറത്തു വരാമോ നീ?
ഒന്ന് പുറത്തു വരാമോ നീ?
ഞാനിത വന്നു. അ അ അ.
ഞാനിതാ വന്നു. അ അ അ.
ആ, ഒന്ന് പാടിയേ. ഹംസേ
ഹംസേ നീ എവിടെ? ഹൽക്കിനകത്ത് ഞാനുണ്ട്. ഹൽക്കിനകത്ത് നീ എവിടെ? ഹൽക്കിൻ താഴെ അറ്റത്ത്. ഒന്ന് പുറത്തു വരാമോ നീ? ഞാനിത വന്നു. അ അ അ.
ആ, കണ്ടോ? ആ എവിടുന്ന് വരണം? ആ തൊണ്ടയുടെ താഴെ എത്തുന്നു. നമ്മൾ പറയാൻ കാര്യം എന്താണെന്നറിയോ? ഈ തൊണ്ടയുടെ അക്ഷരങ്ങൾ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ഖുർആൻ ഓതൽ ശരിയാവത്തില്ല. എന്ത്? നമ്മൾ അള്ളാഹു എന്ന് പറയുന്ന പോലും ശരിയാവത്തില്ല. അള്ളാഹു എന്ന് പറയുന്ന ആദ്യത്തെ അക്ഷരം എന്തുവാ? ഹംസല്ലേ? ആ ആ എവിടുന്ന് വരണം? തൊണ്ടയുടെ താഴെ അറ്റത്ത്. കണ്ടോ? അപ്പൊ നമ്മളിപ്പം അഊദ് ഓതും. അഊദ് അഊദ് ഓതുമ്പോ എന്തൊക്കെ? ഏതൊക്കെ അക്ഷരം? ആദ്യത്തെ അക്ഷരം എന്തുവാ? അല്ല അല്ല, ഇങ്ങനെ അലിഫിന് മേളിൽ പത്തഹിട്ടാൽ ഹംസായി മാറി. നമ്മൾ മലയാളത്തിലെ ഈ ആ പോലെ പറയുന്നതല്ല. ഈ അക്ഷരം എന്തുവാ? ആ. ഇതല്ല, ഈ ഉച്ചാരണം അല്ല. പിന്നെ എങ്ങനെ വേണം? അ ആ. അപ്പൊ അഊദ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അല്ല, അഊദ് അല്ല, അഊ അഊദ് എന്തായി? നമ്മളിപ്പോ ഇപ്പൊ മിക്കവാറും ഓതുമ്പോ ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയും. ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. നമ്മൾ ഖുർആൻ എടുത്താൽ ആദ്യം ഓതുന്നത് എന്തുവാ? അഊദല്ലേ? ആദ്യത്തെ ആയത്തേതാ? ബിസ്മിയാണ്. ആദ്യത്തെ ആയത്തേതാ? നമ്മൾ മുസാഹിഫ് അങ്ങോട്ട് തുറന്നിട്ട് ഫാത്തിഹ ആണ് നമ്മൾ ഓതുന്നത് അല്ലേ? അപ്പൊ ഫാത്തിഹ ഓതുമ്പോ ആദ്യത്തെ ആയത്തേതാ?
ആദ്യത്തെ ആയത്ത് ബിസ്മിയാണ് അല്ലേ? ഫാത്തിഹ ആദ്യത്തെ സൂറത്ത്, ആദ്യത്തെ സൂറത്ത് ഫാത്തിഹ. ഫാത്തിഹ തുടങ്ങുന്നത് എന്തുകൊണ്ടാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലേ? അങ്ങനെ തുടങ്ങി എത്ര ആയത്തുണ്ട് അതിനകത്ത്? 7 ആയത്തുണ്ട്. അപ്പം ആ ഫാത്തിഹ തുടങ്ങുമ്പോഴും പരിശുദ്ധ ഖുർആൻ ഓതുമ്പോഴും നമ്മൾ എന്തോ ഓതണം? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. എന്തോ നമ്മൾ അതിന്റെ അർത്ഥം? ആ ശപിക്കപ്പെട്ട പിശാചിനെ തൊട്ട് അള്ളാഹുവെ നിന്നോട് ഞാൻ കാവൽ തേടുന്നു എന്നാണ്. അഊദ് എന്ന് പറയുന്ന കാവൽ ചോദിക്കുക അള്ളാഹുവിനോട്. അപ്പൊ നമുക്ക് അഊദ് തന്നെ നോക്കേ, ആദ്യത്തെ അക്ഷരം എന്തുവാ? ആ അല്ലേ? വെറുതെ നമ്മൾ ആ എന്നല്ല പറയേണ്ടത്, ഇന്നെന്തുവാ? ആ. എവിടുന്ന് വരണം? ആ. എന്നാ തൊട്ടടുത്ത അക്ഷരം എന്തുവാ? ഐനാണ്. അത് എവിടുന്ന് വരണം? തൊണ്ടയുടെ നടുക്കുന്ന്. തൊണ്ടയുടെ കണ്ടോ?
നടുക്ക്.
പിന്നെ അടുത്ത അക്ഷരം എന്താ? ദാലാണ്. നാവിന്റെ തല വന്നതിന് മുമ്പല്ലേ തട്ടണം. The, the, the. ഇത് പുള്ളിയില്ലെങ്കിലോ? പുള്ളി അല്ലെങ്കിൽ ദ എന്നാ പറയുന്നത്. പുള്ളി ഉണ്ടെങ്കിൽ, പുള്ളി ഇല്ലെങ്കിൽ എന്താ പറയുന്നത്? സ്ട്രോങ് അക്ഷരമാണ്, കൽക്കലത്തിന്റെ അക്ഷരമാണ് അല്ലേ? കൽക്കലത്തിന് സ്ട്രോങ് ഉള്ള അക്ഷരങ്ങൾ 5 അക്ഷരമുണ്ട്. അതിൽപ്പെടുന്ന അക്ഷരങ്ങളാണ് ദാല്. പക്ഷെ കുൽഹു അല്ലാഹു അഹദ് എന്ന് പറയും. പക്ഷെ ഇവിടെ ദാൽ എങ്ങനെ സോഫ്റ്റ് ആയിട്ട് പറയും. The, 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 അഊദു. എങ്ങനെ പറയണം? അഊദു. പിന്നെന്താണ്? ബില്ലാഹി. ബില്ലാഹി. നമ്മുടെ ബില്ലാഹി, ദാ. ബില്ലാഹി. കണ്ടോ? ബില്ലാഹി. ബില്ലാഹി എന്ന് പറയുമ്പോ എങ്ങനെയാ പറയുന്നേ? ബില്ലാഹി അഊദു ആ അല്ലാന്ന് പറയുമ്പോ എന്ത് ചെയ്യുമ്പോഴത് നമ്മൾ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട്, നാവിൻ തല മുമ്പല്ലിൽ തട്ടി പറയല്ലേ അല്ലാ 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 എന്ന് പറയുമ്പോ എന്ത് പറയാൻ പാടില്ല?
ബില്ലാഹി.
നാവിന്റെ തല മുമ്പല്ലില്. ആ പലരും പറയും അല്ലാ എന്ന് പറയുമ്പോ എന്ത് ചെയ്യുന്നു? പല്ലേ തട്ടും. അങ്ങനെ എത്താൻ പാടുണ്ടോ? ആ ഇൻഷാ അല്ലാ നമുക്ക് എന്റെ ക്ലാസ്സിന്റെ എടുക്കാം. ഇപ്പൊ നമ്മൾ പറയുന്നത് എന്താണ്? പെട്ടെന്ന് പറയാണ്, ഈ ഹംസിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഹംസ് എന്ന് പറയുന്നത് എന്താണ്? എവിടെയിരിക്കും? കസേരപ്പുറത്ത് ഇരിക്കും. നമ്മൾ പാട്ട് പഠിച്ചില്ലയോ? അൻവറിന്റെ വീട്ടിലുണ്ട് 3 കസേര, അലിഫ് ബാബു യാ എന്ന 3 കസേര. അന്നൊരിക്കൽ 4 ഹംസ് വിരുന്ന് വന്നു. ആദ്യം ഒരാൾ അലിഫിന് മേൽ കയറിയിരുന്നു, പിന്നെ ഒരാൾ വാവിന് മേൽ പോയിരുന്നു, വേറൊരാൾ യാഇന് മേൽ ചെന്ന് ഇരുന്നു, ബാക്കിയുള്ള ഹംസ് സീറ്റ് നോക്കി നടന്നു, സീറ്റില്ലാതെ താഴെ തന്നെ കുത്തിയിരുന്നു അല്ലേ? ഹംസിനെ കുറിച്ച് പഠിക്കുന്നതാണ്ട. ഇതെന്താ? എന്താ? ബഅ്സുൻ. ബഅ്സുൻ എവിടെയുണ്ട്? അലിഫിന്റെ മുകളിൽ. ഇവിടോ? ആ ബുഅ്സുൻ.
ഇതെന്താണ്?
ബിഅസ.
ബിഇസ. ഇതോ?
ജാഅ.
ജാഅ. എന്താ? ബഅ്സുൻ, ബുഅ്സ, ബിഇസ, ജാഅ. ഈ അക്ഷരം നമുക്ക് മനസ്സിലായി. ഈ അക്ഷരം എന്താണ്?
യാ.
യാ ആണ്. പക്ഷെ പുള്ളി കാണുമോ?
ഇല്ല.
പുള്ളി ഇല്ലെങ്കിലും യാ തന്നെ. രണ്ട് പുള്ളി കാണണ്ട. യാ എഴുതുമ്പോ ചിലയിടത്ത് എന്ത് കാണത്തില്ല? പുള്ളി കാണത്തില്ല. അപ്പൊ നമുക്ക് ഇതെന്താക്കാം? ബഅ്സും പറഞ്ഞ ഹംസുണ്ടോ? അലിഫിന് മുകളിൽ ഇരിപ്പുണ്ട്. ബുഅ്സും പറഞ്ഞ ഹംസുണ്ടോ? വാവിന് മുകളിൽ ഇരിപ്പുണ്ട്. ബിഇസ പറഞ്ഞ ഹംസുണ്ടോ? യാഇന് മുകളിൽ ഇരിപ്പുണ്ട്. ജാ പറഞ്ഞ ഹംസുണ്ടോ? താഴെ തന്നെ ഇരിപ്പുണ്ട്. എഴുതിക്ക. ഇത് ഏതെങ്കിലും അക്ഷരത്തിന് പുറത്ത് എഴുതുമോ ജാ എന്ന് എഴുതുമ്പോ?
ഇല്ല.
എന്താ ഇതെന്താണ്? ജാ എന്ന് പറഞ്ഞാലും ബഅ്സുൻ, ബിഇസ, ജാഅ. ഇവിടെയൊക്കെ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം? ഹംസ എവിടുന്നേ വരാവുള്ളൂ? തൊണ്ടയുടെ. അപ്പൊ അല്ലേ പാട്ട് ഓർമ്മ വേണം. ഹംസേ ഹംസേ നീ എവിടെ, ഹൽക്കിനകത്ത് ഞാനുണ്ട്, ഹൽക്കിനകത്ത് നീ എവിടെ, ഹൽക്കിൻ താഴെ അറ്റത്ത്, ഒന്ന് പുറത്തു വരാമോ നീ, ഞാനിത വന്നു. അ, അ, കണ്ടാ? അല്ലാഹു, കണ്ടാ? അഊദു, അൽഹംദു. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന വാക്കുകളാ. അൽഹംദുലില്ലാ. നമ്മളെങ്ങനെ പറയും? മലയാളത്തിൽ ആ പറയുന്നത് അൽഹംദുലില്ലാ എന്ന് പറയും. ഔദു ബില്ലാ എന്ന്, ഔദു ബില്ലാ, ഔദു ബില്ലാ. എന്താ? ഹംസ് ശരിയായില്ല, ഐന് ശരിയായില്ല. ഇതൊക്കെ കൊണ്ട് നമ്മുടെ ഖുർആൻ ഓതൽ കൊണ്ട് എന്ത് വരും? നമുക്ക് പുണ്യം കിട്ടാവുന്നതിന് പോലും ശാപം കിട്ടും. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. നമുക്ക് നല്ല ഈ ഖുർആൻ ഓതണം എന്ത് വേണം? ഈ നിയമങ്ങളൊക്കെ പഠിക്കണം. അക്ഷരങ്ങളുടെ മഖ്റജ് പഠിക്കണം. അക്ഷരങ്ങൾ എവിടുന്നാ ഉച്ചരിക്കുന്നതെന്ന് അറിയണം. അപ്പൊ ഒന്നാമത് എന്ത് പഠിച്ചു നമ്മൾ? എന്ത് പഠിച്ചു? ഹംസ് പഠിച്ചു. എന്താ പഠിച്ചത്? ഹംസ്. ഇനി ഒരിക്കലും തെറ്റിക്കരുത്. ഹംസ് എങ്ങനെയൊക്കെ വരും കണ്ടോ? ഹംസ് ഇതാണ് ഹംസ് അല്ലേ? ഈ ഹംസ് എവിടൊക്കെ ഇരിക്കും? അലിഫിന്റെ പുറത്ത്, വാവിന്റെ മുകളില്, യാന്റെ മുകളിൽ, താഴെ ഇരിക്കും. ചിലപ്പോ ഹംസ് എവിടെ കാണും? അലിഫിന്റെ കെസർ വരുമ്പോഴാ കൂടുതലും പറ്റുന്നത്. ഇങ്ങനെ കെസർ വരുമ്പോ കണ്ട ഈ കോലത്തിലൊക്കെ വന്നാൽ വെറുതെ ഇങ്ങനെ അലിഫ് കിടന്നാൽ എന്താ? ഇങ്ങനെ എഴുതാൻ എന്താ? നമ്മളിപ്പോ ഇങ്ങനെ വായിക്കും. ആ, ആ, ഇ, ഉ, എ. ഇങ്ങനെ വായിക്കത്തില്ല. നമ്മളെങ്ങനെ വായിക്കും? മലയാളത്തിൽ പോലെ വായിക്കും. ആ, ഇ, ഊ എന്ന് വായിക്കും. ആ, ഇ, ഊ ആണോ? ആ, ഇ, ഊ ആണോ? എങ്ങനെ ഉച്ചരിക്കണം? ആ, ഇ, ഉ, എ. കണ്ടോ, ഇവിടുന്ന് പതുങ്ങി ഇറങ്ങും. ഇവിടുന്ന് എങ്ങനെ വരും? പതുങ്ങി. കാറ്റ് വരുവോ?
ഇല്ല.
എന്നാ ഇവിടുന്ന് ഒരു കാറ്റ് വരുന്ന അക്ഷരമുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം കേട്ടാ. ഇവിടുന്ന് എന്തുണ്ട്? ഇവിടുന്ന് തന്നെ പുറപ്പെടുന്ന വേറെ അക്ഷരങ്ങളുണ്ട് അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. അള്ളാഹു തആല നമുക്ക് നല്ല നാഫിയ ഇൽമ നൽകി അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.